Thiruvananthapuram.
റോഡ് ഉപരോധിച്ച് ശബരിമല തീർത്ഥാടകർ. ടോക്കൺ അനുസരിച്ച് വാഹനങ്ങൾ പമ്പയ്ക്ക് വിടുന്നതിൽ തർക്കം. പോലീസ് ഇടപെട്ടിട്ടും തർക്കം തുടരുന്നു. വിശദാംശങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, പോലീസ് ഇടപെട്ടിട്ടും തർക്കം തുടരുന്ന സാഹചര്യം എന്താണ്? ഇപ്പോൾ സ്ഥിതിഗതികൾ എങ്ങനെ?
ഇന്ന് ഉച്ച മുതൽ തന്നെ ശബരിമലയിലെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട്, നിലയ്ക്കലെ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ട ബേസ് ക്യാമ്പിൽ, പത്തനംതിട്ട ഇടത്താവളത്തിൽ ബസ്സുകൾ, വാഹനങ്ങൾ, ശബരിമല തീർത്ഥാടക വാഹനങ്ങൾ പിടിച്ചിടുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ ഏറെ നേരം കഴിയുന്നതിന് മുമ്പ് തന്നെ കുറേശ്ശെ വാഹനങ്ങൾ വിട്ടു തുടങ്ങിയിരുന്നു പോലീസ് ഇടപെട്ട്. പക്ഷേ ഉച്ചതിരിഞ്ഞ് ഒരു 4 മണിയോടുകൂടി അധികം ബസ്സുകൾ വരികയും വാഹനങ്ങൾ വരികയും ഇടത്താവളം പൂർണ്ണമായും നിറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോ ഈ ഇടത്താവളത്തിൽ കഴിയുന്ന സാഹചര്യം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള നിലയിൽ അയ്യപ്പ ഭക്തർ അഭിപ്രായപ്പെടുകയും അവര് റോഡിലേക്ക് ഇറങ്ങി തങ്ങളെ വിടണം, തങ്ങളുടെ വാഹനങ്ങൾ കടത്തിവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് റോഡ് ഉപരോധിച്ചത്. പോലീസ് ഇടപെട്ട് നിങ്ങളെ തീർത്ഥാടകരുടെ ബസ് വാഹനങ്ങൾ ഇവിടെ അധികം നേരം പിടിച്ചിടില്ല, ഉടൻ തന്നെ വിടാമെന്ന് പറഞ്ഞെങ്കിലും അവര് തീർത്ഥാടകരായിട്ടുള്ള ആൾക്കാർ പ്രകോപിതരാകുകയായിരുന്നു. അവര് പിന്നെ നാമജപവും അതുപോലെ തന്നെ ഉള്ള പ്രതിഷേധങ്ങളും നടത്തിയതിനെ തുടർന്ന് പോലീസ് വാഹനങ്ങൾ വിട്ടു. എന്നാൽ പോലീസിന്റെ ഭാഗം ഇവർ കടന്നുപോയാൽ, ഈ പത്തനംതിട്ടയിൽ നിന്നും കടന്നുപോയാൽ പ്ലാപ്പള്ളി മുതൽ അങ്ങ് നിലയ്ക്കൽ വരെയുള്ള സ്ഥലങ്ങൾ വനമാണ്. ഈ വനത്തിനിടയ്ക്ക് വാഹനങ്ങൾ തടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് കുടിവെള്ളം അടക്കം നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് പോലീസ് പരമാവധി ജനവാസമുള്ള സ്ഥലത്ത്, പ്രത്യേകിച്ച് പത്തനംതിട്ട നഗരത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനും അതുപോലെ തന്നെ ഇടത്താവളത്തിൽ അവർക്ക് താമസിക്കാനുമുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ഈ അയ്യപ്പ ഭക്തർ പറയുന്നത്, തങ്ങൾ ഉദ്ദേശിച്ച സമയത്ത്, തങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ദർശനം നടത്തി നാട്ടിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്നുള്ള പ്രശ്നം മുൻനിർത്തിക്കൊണ്ടാണ് ഭക്തർ ഈ പ്രതിഷേധം നടത്തിയത്.
ശരി Santhosh. Kannur corporation mayor advocate TU Mohanan രാജിവെച്ചു. UDFിലെ മുൻധാരണ പ്രകാരമാണ് രാജി. കോർപ്പറേഷൻ സെക്രട്ടറി ഇൻചാർജ് മണികണ്ഠൻ കുമാറിനാണ് രാജി സമർപ്പിച്ചത്.